കേരളത്തിലെ ഏറ്റവും മനോഹര ഗ്രാമങ്ങളിലൊന്നാണ് മൂന്നാറിലെ വട്ടവട. ഗ്രാമീണ കാഴ്ചകൾ ആസ്വദിക്കുവാൻ വട്ടവടയിലെത്തുന്നവർ ദുരിത യാത്ര കൂടി നടത്തണമെന്നാണ് സർക്കാർ നിലപാട്. ഇവിടുത്തെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു പതിറ്റാണ്ടോളമായി. പച്ചക്കറിയും സ്ട്രോബെറിയും സൂര്യകാന്തിയും ഒക്കെ വിളയുന്ന കൃഷിയിടങ്ങൾ. കേരളത്തിലെ മറ്റൊരു മേഖലയ്ക്കും അവകാശപ്പെടാനില്ലാത്ത കാർഷിക രീതി. വട്ടവടയുടെ കാർഷിക കാഴ്ചകൾക്ക് സവിശേഷതകൾ ഏറെയാണ്. എന്നാൽ കാഴ്ചകൾ ആസ്വദിക്കുവാൻ ഗ്രാമത്തിലേക്ക് എത്തുന്നവരെ കാത്തിരിക്കുന്നത് ദുരിതയാത്ര. വട്ടവടയിൽ ആരംഭിച്ച പഴത്തോട്ടവും ചിലന്തിയാറും ചുറ്റി തിരികെ വട്ടവടയിലെത്തുന്ന 12 കിലോമീറ്റർ റോഡിന്റെ അവസ്ഥയാണിത്. ടാറിംഗ് ഇളകി മിക്ക ഭാഗങ്ങളും മെറ്റൽ കൂനയായി മാറി. പൊടിശല്യം യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ബൈക്ക് യാത്രികരടക്കം അപകടങ്ങളിൽ പെടുന്നതും പതിവ് കാഴ്ച.
വട്ടവട ബസ് സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങുന്ന റോഡാണ്. മൊത്തത്തിൽ ചെലന്തിയാറ് പഴത്തോട്ടം ഇങ്ങനെ കറങ്ങി അതേ തന്നെ വട്ടവടയിൽ തന്നെ ചേരും. 12 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഈ റോഡ് വന്ന് ഇതേ അവസ്ഥയിലാണ് 7-8 കൊല്ലമായിട്ടിരിക്കുന്നത്. എപ്പോഴും ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സ്ഥലമാണിത്. എപ്പോഴും കഴിഞ്ഞ ആഴ്ച ഒരാഴ്ച ഉള്ളൂ ഒരു സ്കൂൾ ബസ് മറിഞ്ഞ് കുറേ കുട്ടികളൊക്കെ അടിയൊക്കെ ഉണ്ടായി. പിന്നെ പരിക്കോടെയാണ് പോയത്. എന്നുവെച്ചാൽ ഈ റോഡ് എപ്പോഴും ഇതേ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് സർക്കാർ എത്രയും പെട്ടെന്ന് ഈ റോഡ് റെഡിയാക്കണം. ഈ കുടി ആദിവാസി കുടിയിൽ നിന്ന് വരുന്ന ഡെലിവറി ഉള്ള പ്രസവ കേസെല്ലാം ഇവിടെ വന്നിട്ട് പല പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. വണ്ടി പോകുന്നില്ല. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് അവർക്ക് രക്തസ്രാവമൊക്കെ ഉണ്ടാകും. ഈ കയറ്റത്ത് കയറി വരുന്നതുകൊണ്ട് ഇടിച്ചിടിച്ചാണ് വണ്ടി വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരു മരണത്തിലേക്കുള്ള പരിപാടിയാണ് നടക്കുന്നത്. അതുകൊണ്ട് ഈ റോഡ് എത്രയും പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കണം.
ഗോത്ര മേഖലകളിൽ നിന്നടക്കം ആശുപത്രി ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യേണ്ടവർ ജീവൻ പണയം വെച്ചാണ് വാഹനത്തിൽ സഞ്ചരിക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് നാട്ടുകാർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും അധികൃതർ സ്വീകരിക്കുന്നില്ല. വിനോദസഞ്ചാര മേഖലയുടെ ഉന്നമനത്തിനായി നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിക്കുമ്പോഴാണ് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ വട്ടവടയിൽ ദുരിതയാത്ര നടത്തേണ്ട അവസ്ഥ നിലനിൽക്കുന്നത്.